السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തുൽ സിൽസാൽ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അമ്മ ജുസുവിൻ്റെ ആരംഭം മുതൽ സൂറത്തുൽ സിൽസാൽ വരെ നമ്മുടെ ഖുർആൻ തജ്‌വീദ് പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പുതിയ സൂറത്ത് സൂറത്തുൽ ആദിയാത്ത് പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇനി പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نقعا فوسط فوسطن به جمعا. والعاديات ضبحا والعاديات ضبحا والعاديات ضبحا വൽ ആദിയാതി ഐൻ, തൊണ്ടയുടെ നടുക്ക് നിന്നും, തൊണ്ടയുടെ നടുക്ക് നിന്നും ഐൻ. വൽ ആദിയാതി ളബ്ഹ, ളാദ് ളാദ്, നാവിൻ്റെ ഈ അരിക് അണപ്പല്ലിൻ്റെ ഭാഗത്ത് മുട്ടിച്ചുകൊണ്ട് ളബ്ഹ. അവസാന അക്ഷരം ഹായാണ്, തൊണ്ടയുടെ നടുക്ക് നിന്നും. വൽ ആദിയാതി ളബ്ഹ. എന്നോടൊപ്പം പാരായണം ചെയ്യുക. വൽ ആദിയാതി ളബ്ഹ. ളബ് ഇവിടെ ബാക്കി സുക്കൂനാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വബഹ ഫത്ഹ് ആയി പോകരുത്, വബുഹ ബമ്മായി പോകരുത്. വൽ ആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമൂരിയാതി ഖദ് ഖാഫ് ഖാഫ്. നാവിൻ്റെ, ഇത് നാവിൻ്റെ നടു മധ്യഭാഗം കുറച്ചുകൂടെ ഉള്ളിലോട്ട് മുകളിൽ തട്ടിക്കൊണ്ട് ഖാ ഖദ് ഹ ഖാഫ് ഖദ് ഹ. ദാൽ ഖൽഖല, ദാൽ ഖൽഖല, സുക്കൂൻ വന്നു. ഖദ് ദ് എന്നുച്ചാരണം വരണം. ഖദ് ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും ഖദ് ഹ. ഫൽ ഫൽ ഈ ഫാ കഴിഞ്ഞിട്ടൊരു അലിഫ് വരുന്നുണ്ട്, അത് ഉച്ചരിക്കരുത്. ഫായിൽ നിന്നും നേരെ ലാമിലോട്ട് വേണം പോകേണ്ടത്. ഫൽമൂരിയാതി ഖദ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹാ ഫൽമുഗീറാതി ഫൽമുഗീറാത്തി ഫൽമുഗീ ഗൈൻ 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 ഫൽമുഗീ. ശേഷം വന്നിരിക്കുന്ന സുക്കൂനുള്ള ഇയ ഉച്ചരിക്കാൻ പാടില്ല, ഗൈനിനെ നീട്ടാൻ വേണ്ടിയാണ്. ഫൽമുഗീറാത്തി സുബ്ഹ സുബ് സ്വാദ് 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 മുഴപ്പിച്ചുള്ള അക്ഷരം സ്വാദ്. സുബ് സുബ് ബാ സുക്കൂൻ ബാ സുക്കൂൻ. അവിടെയും ശ്രദ്ധിക്കണം, സുബു ബാക്കി ബൊമ്മായി പോകരുത്, സുബ ബാക്കി ഫത്ഹായി പോകരുത്. അവിടെ സുക്കൂനാണ്, ഖൽഖലയാണ്. ഫൽമുഗീറാത്തി സുബ്ഹ സുബ്ഹ ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും ഫൽമുഗീറാത്തി സുബ്ഹ ഫൽമുഗീറാത്തി റോ മുഴപ്പിക്കണം. ഫൽമുഗീറാത്തി ഫൽമുഗീറാത്തി സുബ്ഹ. فأثرن به نقعا فأثرن به نقعا فأثرن به نقعا فأثرن به نقعا فأثر. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലര് ചിലപ്പോൾ ഫഅസർ നബിഹി നഖഅ എന്ന് ഓതിപ്പോകും. അതില്ലെങ്കിൽ ഫഅസർന എന്ന് നിർത്തിയിട്ട് ബിഹി നഖഅ എന്ന് ഓതിപ്പോകും. ഒരേ ശൈലിയിൽ എവിടെയും നിർത്താതെ ഓതിപ്പോകണം. ഫഅസർന ഫഅസർന ബിഹി എന്നും ഓതരുത്, ഫഅസർന ബിഹി എന്നും ഓതരുത്. ഫഅസർന ബിഹി നഖഅ ഫഅസർ റാ മുഴപ്പിച്ച് വേണം ഉച്ചരിക്കാൻ. ഫഅസർ അവിടെ സായാണ്, സീനല്ല. സീൻ ഉച്ചാരണത്തിൽ വരാതെ സൂക്ഷിക്കണം. ഫഅസർ ഇവിടെയുള്ള ഈ ഈ കാണുന്ന ഹംസ, ഇവിടെ കാണുന്ന ഈ ഹംസ ഇത് ഉച്ചരിക്കേണ്ടതാണ്. ഫഅസർ ഫഅസർന ബിഹി ഫഅസർന ബിഹി നഖഅ നഖ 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 ഖാഫ് ഖൽഖല നഖ ഖ ഖ നഖഅ ഐൻ നഖഅ. فأثرن به فأثرن به فأثرن به نقعا. فوسط فوسطن به جمعا فوسطن به جمعا فوسطن به جمعا فوسطن به فوسطن. ഇവിടെയും നിർത്താതെ കൂട്ടി അങ്ങ് ഓതിപ്പോകണം. ഫവസത ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, സീനാണ്, സ്വാദ് സ്വാദ് ആയി പോകരുത്. അതുപോലെ തന്നെ സീനിന് ശേഷം മുഴപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരമായ ത്വായാണ് വന്നിരിക്കുന്നത്. ഇവിടെ തെറ്റാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പ്രത്യേകം പറയുന്നത്. എങ്ങനെയാണ് തെറ്റുക? ഫവസത്ന ബിഹി ജംഅ എന്ന് ത്വായ തായ ഉച്ചരിച്ചങ്ങ് പോകും. അതില്ലെങ്കിൽ ഈ ത്വായെ ത്വാ എന്ന അക്ഷരത്തെ മുഴപ്പിച്ചുച്ചരിക്കേണ്ട അക്ഷരത്തെ മുഴപ്പിക്കാനുള്ള ആ ഒരു വെപ്രാളത്തിൽ ചിലപ്പോൾ സ സ്വാദായി ഫവസത്ന ബിഹി ജംഅ എന്നുമായി പോകും. രണ്ടുമല്ല, ഫവസഖ സ ഖ സ ഖ فوسطن به جمعا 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 ജം ജംഅ എന്ന് മണിക്കരുത് മീമിന്. ജംഅ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും فوسطن به جمعا. ഇന്ന് അഞ്ച് ആയത്തുകളാണ് നമ്മുടെ പാഠം. ഇനി ഞാൻ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുന്നതാണ് ഈ അഞ്ചായത്തുകൾ. ശരിക്കും ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نقعا فوسطن به جمعا. പുതിയതായി ഈ ക്ലാസ്സിൽ ചേർന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിഞ്ഞുപോയ ക്ലാസ്സുകളൊക്കെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, അത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഓപ്പൺ ആണെങ്കിൽ ഗ്രൂപ്പിലൂടെ ചോദിക്കാം, അതില്ലെങ്കിൽ പേഴ്സണലായിട്ടും സംശയങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ അത് ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാ പേരുടെയും ഈ ഒരു സൽക്കർമ്മത്തെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും അവിടെ നിന്നും അറിവിൻ്റെ വളരെ വിലപ്പെട്ട നിധി കരസ്ഥമാക്കിക്കൊണ്ട് പുറത്തോട്ട് കടക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ കലാമിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജോലിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജോലി, ഏറ്റവും വലിയ സ്ഥാനം, മഹത്വമുള്ള ഏതെങ്കിലും ഒരു ജോലിയുണ്ടെങ്കിൽ അത് തീർച്ചയായും അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ്. അതുകൊണ്ട് പ്രിയ പഠിതാക്കളോട് പറയാനുള്ളത്, ഇതുവരെ നമ്മൾ പഠിച്ചത് നമ്മൾ നല്ലതുപോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് മാത്രം ഒതുങ്ങി ഇരിക്കാൻ പാടില്ല. മറ്റുള്ളവരെ പഠിപ്പിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. കഴിയുന്നത്രയും നമ്മുടെ ഈ ഒരു ക്ലാസ്സിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അവരെയൊക്കെ ഈ ക്ലാസ്സിൻ്റെ ഖുർആനിൻ്റെ പഠന ഈ ക്ലാസ്സിൽ അംഗങ്ങളാക്കുകയും ചെയ്യുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യങ്ങളാണ്. അള്ളാഹു നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.